Hello dears, welcome to Nidi's CookNjoy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള doughnuts ആണ്. ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തിട്ടുള്ളത് കൊണ്ട് അതേപോലെ തന്നെ ഷുഗറിൽ കോട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. കടയിൽ വാങ്ങിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ട് സേഫ് ആണല്ലോ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത്. ഞാനിവിടെ Maida എടുത്തത്. മൈദയിലാണ് കുറച്ചും കൂടെ നന്നായിട്ട് പൊങ്ങി വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീറ്റ് ഫ്ലോർ വെച്ചിട്ടും ഗോതമ്പ് പൊടി വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് റീപ്ലേസ് ചെയ്തിട്ട് ഉണ്ടാക്കാം. അത് വലിയ ടേസ്റ്റിൽ എന്തായാലും കുറച്ച് വ്യത്യാസം ഉണ്ടാവും, അത് ഉറപ്പായിട്ടുണ്ടാവുമല്ലോ. ആ ഒരു ഫ്ലോറിന്റെ വ്യത്യാസം എന്തായാലും കാണിക്കും. എന്നാലും ഹെൽത്തി ഓപ്ഷൻ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികളുടെ പാർട്ടികളിലൊക്കെ സ്റ്റാർ ആവാൻ നമുക്ക് ഇത് മതി. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ല. കടയിൽ വാങ്ങുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതായതുകൊണ്ട് ഇതൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ വീഡിയോ കണ്ടിട്ട് വരാം. Welcome to the video. അപ്പോൾ നമുക്ക് ഡോണറ്റ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ബൗളിലേക്ക് അര കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ yeast ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നത് ഡ്രൈ yeast ആണ്, ഇൻസ്റ്റൻറ്റ് ഡ്രൈ yeast ആണ്. അതുകൊണ്ട് ഓൾറെഡി ആക്ടിവേറ്റ് ആയതുകൊണ്ട് പത്ത് മിനിറ്റ് വെക്കണമെന്നൊന്നുമില്ല. പക്ഷേ എങ്കിലൊരു സേഫർ സൈഡ് ഞാനൊരു പത്ത് മിനിറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ yeast നല്ലപോലെ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ട ഉടച്ച് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് രണ്ട് കപ്പ് Maida യാണ്. ആദ്യം പകുതി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ബാക്കി പകുതി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ butter അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് ഗ്രാം വെയിറ്റ് പറയുവാണെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഇതൊരു പത്ത് മിനിറ്റ് കുഴച്ചെടുക്കണം. കൈവച്ച് കുഴച്ചെടുക്കാം. ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ച് നല്ല പോലെ കുഴച്ചെടുക്കണം. കയ്യിലൊരു ഇത്തിരി butter തടവിയിട്ട് കുഴച്ചു കഴിഞ്ഞാൽ കയ്യിലധികം ഒട്ടിപ്പിടിക്കില്ല. നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ആദ്യം സ്റ്റിക്കി ഡോ ആവുമെങ്കിലും നല്ല പോലെ കുഴച്ചെടുക്കുന്ന സമയത്ത് ഡോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ നമുക്ക് കിട്ടും. ഇതുപോലെ ഒട്ടിപ്പിടിക്കാത്ത എന്നാൽ സോഫ്റ്റ് ആയിട്ടുള്ള ഡോ കിട്ടും. നല്ല പോലെ ഒരു പത്ത് മിനിറ്റ് കുഴക്കട്ടെ.
നല്ലപോലെ പത്ത് മിനിറ്റ് കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ക്ലീൻ ഫിലിം വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് നല്ല ടൈറ്റ് ആയിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇത് ഡബിൾ സൈസ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒന്നര മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യണം. ഇനി അതെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കുന്ന ഈസ്റ്റിന്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതി. അപ്പൊ നമുക്കിത് പെട്ടെന്ന് പൊങ്ങി വരും. ജസ്റ്റ് ഇതൊന്ന് കവർ ചെയ്ത് വെച്ച് കൊടുക്കാം. ഒന്നര മുതൽ രണ്ട് മണിക്കൂർ വരെ നമുക്കിതൊന്ന് പൊങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഡൗ ഒന്ന് ferment ചെയ്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു chocolate sauce ഉണ്ടാക്കിയെടുക്കാം. ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് Cocoa powder ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ Maida അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കോൺഫ്ലോർ ആണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ Coffee powder, അര ടീസ്പൂൺ Vanilla essence, ഒരു ടീസ്പൂൺ butter, അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ മിക്സായി പഞ്ചസാരയൊക്കെ ഒന്ന് നല്ലപോലെ ഉരുകി വരുന്നവരേക്കും നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര അലിഞ്ഞ് വരണം. ഇത് നല്ലപോലെ മിക്സായി പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്നവരേക്കും നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കൊക്കോ പൗഡറും ഈ പാലും ഒക്കെ ഒന്ന് നന്നായിട്ട് ബ്ലെൻഡായി വരണം. എല്ലാം നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കുറച്ച് നല്ല കട്ടിയാവുന്നത് വരെ കുക്ക് ചെയ്യണം. കാരണം നമ്മളിത് ഡോണറ്റിന്റെ മേലെ കോട്ട് ചെയ്യാനുള്ളതാണല്ലോ. ജസ്റ്റ് ഒന്ന് ഡോണറ്റ് ഡിപ്പ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അതിനാവശ്യമായിട്ടുള്ള കട്ടിയിൽ നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതേപോലെ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഈ സൈഡിലായതൊക്കെ ഒന്ന് സ്ക്രേപ്പ് ചെയ്ത് ഇതിലേക്ക് ആക്കി കൊടുക്കാൻ മറന്നു പോകരുത്. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി തീ നല്ലപോലെ കുറച്ചതിന് ശേഷം ആവശ്യത്തിന് കട്ടിയാവുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളതിനേക്കാൾ കുറച്ചുകൂടെ ലൂസിലെടുക്കണം, കാരണം ഇത് തണുക്കുമ്പോൾ ഒന്നുകൂടെ കട്ടിയാവും. ടേസ്റ്റ് ബാലൻസിന് വേണ്ടി ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളൊരു വര കൊടുക്കുമ്പോൾ ആ വര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുവാണെങ്കിൽ അതിന് കൺസിസ്റ്റൻസി ഓക്കെ ആയി എന്നാണ്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ മേലെ ഒരു പാട പോലെ വരും. അപ്പം നമ്മുടെ ഡൗ നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ കവർ മാറ്റുവാണേ. കണ്ടോ, സൂപ്പർ സൂപ്പർ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ എയറൊക്കെ ഒന്ന് കളയണം. കൗണ്ടർ ടോപ്പിലേക്ക് ഇത്തിരി Maida ഇട്ട് കൊടുക്കാം. Maida നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഡൗ ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് നമുക്ക് കുഴച്ചെടുക്കാം.
ഒരു ടീസ്പൂൺ പോലൊക്കെ Maida ചേർത്ത് കൊടുത്താൽ മതി. ഒരു റോളിംഗ് പിന്നിൽ എണ്ണ തടവിയിട്ട് നമുക്കിതൊന്ന് ഒന്ന് അര ഇഞ്ച് കനത്തിലൊന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും റൗണ്ട് ഷേപ്പുള്ള ഇത് വെച്ചിട്ടോ അല്ലെങ്കിൽ ഡോണറ്റ് കട്ടർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ? ഇനി അതിൻ്റെ ഉള്ളിലത്തെ ഭാഗം ഇതുപോലെ ഒരു ചെറിയ റൗണ്ടുള്ള എന്തെങ്കിലും മൂടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അടപ്പോ നമ്മളെ വാട്ടർ ബോട്ടിലിൻ്റെ ഒക്കെ അടപ്പുണ്ടല്ലോ അതോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മെല്ലെ എടുത്തു വെക്കാം. കണ്ടോ? ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതുപോലൊരു ഷീറ്റിലേക്ക് നമുക്ക് വെച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബാക്കിയുള്ളതിനെ ഒന്നും കൂടെ കുഴച്ചെടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ പരത്തിയിട്ട് ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് മുഴുവൻ ഉണ്ടാവും തീരുന്നത് വരെ കട്ട് ചെയ്ത് വെക്കാം. ഞാൻ കട്ട് ചെയ്തിട്ട് ഇതുപോലെയാണ് വെച്ചിട്ടുള്ളത് ട്രേയിലാക്കിയിട്ട്. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യണം. ഞാൻ ബാക്കി മുഴുവൻ ഇതുപോലെ ആക്കട്ടെ. നമുക്കിത് ഒന്നുകിൽ ഒരു നനഞ്ഞ തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ക്ലിങ് ഫിലിം വെച്ചിട്ടോ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. മുകളത്തെ ഭാഗം ഡ്രൈ ആവാണ്ടിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാനിതൊന്ന് ക്ലിങ് ഫിലിം വെച്ചിട്ടൊന്ന് കവർ ചെയ്യട്ടെ. അധികം ടൈറ്റായിട്ട് കവർ ചെയ്യരുത്, ലൂസായിട്ട് വേണം കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് അരമണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഡോണറ്റ് നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാം. അതിനുശേഷം നമുക്കിത് നല്ല പോലെ ചൂടായ എണ്ണേനെ വീണ്ടും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് ഓരോന്നും ഇങ്ങനെ ഒന്നുകിലും നമുക്ക് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ തട്ടിയെടുക്കാം. അങ്ങനെ തട്ടിയെടുക്കാൻ കോൺഫിഡൻസ് ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഓരോ പീസസായി മുറിച്ചെടുത്തിട്ട് നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കാം.
ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് വെച്ചത് കുറച്ച് അടുത്ത് പോയതുകൊണ്ട് അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാം. ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത് കേട്ടോ. എണ്ണ നല്ലപോലെ ചൂടായെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒരു പീസ് ഇട്ട് നോക്കാം. കണ്ടോ, ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ തീ ഒന്ന് കുറച്ച് വെക്കാം. കയ്യിലെടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഇതുപോലെ തന്നെ പേപ്പറോട് കൂടെ നമുക്ക് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, മെല്ലെ ആ പേപ്പർ ഇങ്ങോട്ട് ഇളകി വരും. അതിനുശേഷം ഇതുപോലൊരു ഇത് വെച്ചിട്ട് ഇങ്ങോട്ട് എടുത്തു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ കയ്യിലെടുത്തിട്ട് മെല്ലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇനി വരുമ്പോൾ നമുക്ക് മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം വേവാത്ത പോലെ ഉണ്ടാവും. ഇടയ്ക്ക് മറിച്ച് മറിച്ചിട്ടിട്ട് നമുക്ക് രണ്ട് സൈഡും ഒരേപോലെ ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഡോണറ്റിന്റെ രണ്ട് ഭാഗവും ഒരുപോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ എടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും നല്ലപോലെ ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. അതിനു മുന്നേ നമ്മൾ നടുക്ക് ഉള്ള ഭാഗം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് ചുമ്മാ പോപ്കോൺ പോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് സോസിലൊക്കെ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതും എല്ലാ ഭാഗത്തും ഒരേപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതും എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി ബാക്കിയുള്ള ഡോനട്ട്സ് ഫ്രൈ ചെയ്തിട്ട് കാണിച്ചു തരാം. എനിക്ക് മൊത്തത്തിൽ പന്ത്രണ്ട് ഡോനട്ട്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഗാർണിഷ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചോക്ലേറ്റ് സോസിലേക്ക് ഒരെണ്ണം എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്യാം.
കണ്ടോ, നല്ല സൂപ്പർ സൂപ്പർ ആയിട്ടുള്ള ഡോനട്ട്സ് റെഡി ആയിട്ടുണ്ട്. നല്ല പൗഡേർഡ് ഷുഗറും സിന്നമണും ഷുഗറും കൂടെ പൊടിച്ചെടുത്തതാണ്. അത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ട് അങ്ങനെ ആയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാൻ ഇതൊന്നും ഉപയോഗിക്കാണ്ട് ചുമ്മാ ഡോണട്ട് മാത്രമായിട്ടാണ് കഴിക്കാറ്. അതാണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത്. മധുരം നിർബന്ധമുള്ളവർ മാത്രം ചോക്ലേറ്റ് സോസോ അല്ലെങ്കിൽ ഇതുപോലെ പൗഡർ ഷുഗറോ ചേർത്ത് കൊടുത്താൽ മതി. അല്ലാത്തവർ പ്ലെയിൻ ആയിട്ട് നമുക്ക് കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ടാക്കാൻ ആ ഫ്രൈ ചെയ്തെടുക്കാൻ ഇത്തിരി സമയം എടുക്കുന്നുള്ളതൊരു സത്യം തന്നെയാണ്. പക്ഷേങ്കിൽ ബാക്കി എല്ലാ പ്രൊസീജിയറും നമുക്ക് എളുപ്പമാണ്. കുറച്ച് നേരം ടൈം എടുത്ത് ഫ്രൈ ചെയ്യണം എന്നുള്ളൊരു ഇത് മാത്രമേ നമുക്ക് കുഴപ്പമുള്ളൂ. ഇതുപോലെ ഒരു ഡോണട്ടും കൂടെ നമുക്ക് ചോക്ലേറ്റ് സോസിൽ ഡിപ്പ് ചെയ്തെടുക്കാം. കണ്ടോ? അപ്പോൾ ഇതാ നമ്മൾ ഡോണട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അടിച്ച ഈ ഒരു സാധനം, അതിൻ്റെ ഉള്ളിലത്തെ ആ ബോൾ പോലത്തെ സാധനം, ഇതും ചുമ്മാ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. കണ്ടോ? നമുക്കൊരു ടൂത്ത് പിക്കൊക്കെ വെച്ചിട്ട് ചെറിയ ചെറിയ ബൗളിൽ ചോക്ലേറ്റ് സോസും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഇഷ്ടം പോലെ കഴിച്ചോളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching. Bye bye. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ.